Hello, welcome to Ishaboutique YouTube channel. അപ്പോൾ ഇതേ അടുത്തത് വന്നിട്ടുണ്ട് readymade faux georgette sequins embroidered work top and pant with ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ഫാബ്രിക്സ് ഫോക്സ് ജോർജറ്റാണ്. വർക്ക് വരുന്നത് real hand work, sequins, embroidery വർക്കാണ് വരുന്നത്. ഫാൻസി സ്ലീവും മോട്ടി ലേസ് വർക്കുമാണ് വരുന്നത്. Inner micro. Height വരുന്നത് 48 ഇഞ്ചാണ്. Top size medium, large, XL, double XL, triple XL ആണ് നമുക്ക് ടോപ്പ് സൈസ് വരുന്നത്. പിന്നെ ഡീറ്റെയിൽസ് വരുന്നത് ഫോക്സ് ജോർജറ്റാണ് ഫാബ്രിക്സ് വരുന്നത്. പിന്നെ പാൻറ് സൈസ് ഫ്രീ സൈസാണ്, ഫുൾ സ്റ്റിച്ചഡ് ആണ്. ഹൈറ്റ് വരുന്നത് 38 ആണ്. ദുപ്പട്ട വരുന്നത് ഫോക്സ് ജോർജറ്റ് സീക്വൻസ് ആണ്. എംബ്രോയ്ഡറി ആൻഡ് റിയൽ ഹാൻഡ് വർക്കാണ് ദുപ്പട്ട. റേറ്റ് വരുന്നത് 1349 രൂപയും ഷിപ്പ് എക്സ്ട്രാ വരുന്നുണ്ട്. വെയിറ്റ് 900 ഗ്രാം ആണ് വരുന്നത്. റെഡി ടു ഷിപ്പാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. പിന്നെ നമുക്ക് ഇതിന്റെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ റേറ്റ് ഞാൻ എത്രയാണ് പറഞ്ഞത്? 1350 രൂപയും ഷിപ്പിംഗ് എക്സ്ട്രായുമാണ് വരുന്നത് മാക്സിമം. പിന്നെ മാക്സിമം 7 ഡേയ്സാണ് ഇതിന്റെ ഡെലിവറി വരുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എത്ര ദിവസം നമുക്ക് കിട്ടുമെന്ന്. ഞാൻ നേരത്തെയും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അവിടുത്തെ കൊറിയർ സർവീസിന്റെ സ്പീഡ് പോലെ ഇരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മാക്സിമം 7 ഡേയ്സ് അത്ര.